Welcome to Fast Education. മഹത് വചനങ്ങൾ മുഹമ്മദ് നബി. കള്ളം ശീലമാക്കിയ നാവ് പാപത്തിന്റെ ഉറവിടമാണ്. മാന്യന്മാരല്ലാതെ സ്ത്രീകളെ മാനിക്കുകയില്ല, നീചനല്ലാതെ അവളെ നിന്ദിക്കുകയുമില്ല. സത്യത്തെ നിഷേധിക്കലും ജനങ്ങളെ നിന്ദിക്കലുമാണ് അഹങ്കാരം. സത്യത്തെ കള്ളത്തോട് ചേർക്കുകയോ സത്യം നിങ്ങൾ അറിയുമ്പോൾ അതിനെ മറയ്ക്കുകയോ ചെയ്യരുത്. സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിച്ച് കഴിക്കുന്നതിനേക്കാൾ ഉത്തമമായ ഭക്ഷണം ആരും കഴിക്കുന്നില്ല. ഭൗതിക വസ്തുക്കളുടെ സമൃദ്ധിയിൽ നിന്നല്ല സമ്പന്നതയുണ്ടാകുന്നത്, സംതൃപ്തമായ ഹൃദയത്തിൽ നിന്നാണ്. ദൈവം ആർക്കെങ്കിലും നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവർക്ക് പരീക്ഷണങ്ങൾ നൽകുന്നു. ദൈവം നിങ്ങളുടെ ശരീരത്തിലേക്കോ രൂപഭംഗിയിലേക്കോ നോക്കുന്നില്ല. ദൈവനോട്ടം നിങ്ങളുടെ ഹൃദയത്തിലേക്കും ആത്മാർത്ഥതയിലേക്കുമാണ്. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യമില്ലാത്തവരും എന്റെ സമുദായത്തിൽപ്പെട്ടവരല്ല. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ സ്ത്രീയോട് നന്മ പുലർത്തുന്നവനാണ്. ആവശ്യമില്ലാത്തതിൽ ഇടപെടാതിരിക്കൽ മനുഷ്യവിജയത്തിന് ഏറ്റവും നല്ല വഴിയാണ്. സത്യത്തെ നിരാകരിക്കലും ജനങ്ങളെ അപമാനിക്കലുമാണ് അഹങ്കാരം. മറ്റുള്ളവർക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ സൽസ്വഭാവം കൊണ്ടെങ്കിലും അവർക്ക് വിശാലത ചെയ്യുക. മാതാവിന്റെ കാൽപാദത്തിനടിയിലാണ് ഏതൊരാളുടെയും സ്വർഗം. വീഡിയോ ഇഷ്ടമായ like and subscribe. Thanks for watching.